കനത്ത പരാജയത്തിന് പിന്നാലെ തൃശൂരിലെ കോൺഗ്രസിൽ പ്രതിസന്ധി. ഇനി മത്സരത്തിനില്ലെന്നും പൊതുരംഗത്ത് നിന്നും തൽക്കാലം വിട്ടുനിൽക്കുമെന്നും മുരളീധരൻ. കൂടെ നിന്നവരുടെ ചതിയിൽ തകർന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി രാത്രി തന്നെ തൃശൂരിൽ നിന്നും മടങ്ങി.
തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾ കാലുവാരിയത് മൂലമാണ് കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒപ്പം നിന്ന നേതാക്കൾ വോട്ട് മറിച്ചെന്ന് വ്യക്തമായിട്ടും ആരെയും പരസ്യമായി കുറ്റപ്പെടുത്താൻ കെ മുരളീധരൻ തയ്യാറായില്ല. ടി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരും ഉൾപ്പെടെ വീട്ടിലെത്തി കണ്ടിട്ടും കെ മുരളീധരനെ അനുനയിപ്പിക്കാനും കഴിഞ്ഞില്ല. വീടിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട് തകർന്ന മനസ്സോടെയാണ് കെ മുരളീധരൻ സംസാരിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചെങ്കിൽ ദുഃഖമുണ്ടാകുമായിരുന്നില്ലെന്നും താൻ മത്സരിച്ച മണ്ഡലത്തിൽ തന്നെ ബി ജെ പി അക്കൗണ്ട് തുറന്നതിൽ മാത്രമാണ് വിഷമമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഇനിയൊരു മത്സരത്തിന് തൽക്കാലം ആലോചനയില്ല. കാരണം ഈ മത്സരിക്കാനുള്ളൊരു മൂഡ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തൽക്കാലം പൊതുരംഗത്ത് തന്നെ തൽക്കാലം ഒന്ന് വിട്ടു നിൽക്കും.
പൊതുരംഗത്തുനിന്ന് വിട്ടുകയാണ്.
പൊതുരംഗത്ത് കുറച്ചു കാലം വിട്ടു നിൽക്കുക. എനിക്കുള്ള മറ്റൊന്നുമല്ല, ഇവിടെ എൽ ഡി എഫ് ജയിച്ചിരുന്നെങ്കിൽ എനിക്ക് ദുഃഖം ഉണ്ടാവില്ലേ. നേമത്ത് കഷ്ടപ്പെട്ടിട്ടാണ് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത്. ആ സ്ഥാനത്ത് ഇവിടെ ഞാൻ മത്സരിച്ചിട്ട് പോലും അക്കൗണ്ട് തുറന്നു എന്നുള്ള ഒരു പ്രയാസം എനിക്കുണ്ട്.
സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി താൻ തുടരുമെന്നും പൊതുരംഗത്തു നിന്നും തൽക്കാലം വിട്ടുനിൽക്കുകയാണെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതിനാൽ തൃശൂരിൽ മലമറിക്കുമെന്ന് പറഞ്ഞാണ് തന്നെ കൊണ്ടുവന്നത്. കുരുതി കൊടുക്കാനായി നിന്നുകൊടുക്കേണ്ട കാര്യം തനിക്കുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പണിയെടുക്കാൻ അറിയില്ലെങ്കിൽ തൃശൂർ ഡി സി സി പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന് കെ മുരളീധരൻ നേതാക്കളോട് പറഞ്ഞതായാണ് വിവരം. സംസ്ഥാനത്താകെ യു ഡി എഫ് അനുകൂല തരംഗമുണ്ടായിട്ട് പോലും തൃശൂരിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ വഴിവെച്ചു കൊടുത്ത ജില്ലാ കോൺഗ്രസ് നേതൃത്വം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് മറുപടി നൽകേണ്ടി വരും. Kairali News, Thrissur.